എന്റെ കൈകളിൽ രക്തം പുരണ്ടിരിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് വിരാമം കുറിച്ചുകൊണ്ട് ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിച്ചതിനു ശേഷം ആറ്റം ബോംബിന്റെ പിതാവായ Oppenheimer പറഞ്ഞ വാക്കുകളാണിവ. ആൽബർട്ട് ഐൻസ്റ്റീന്റെ E is equal to M C square എന്ന സമവാക്യം രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിച്ച കഥ ക്രിസ്റ്റഫർ നോളന്റെ പുതിയ സിനിമയിലൂടെ വീണ്ടും ചർച്ചയാവുകയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ഹിറ്റ്ലർ പോളണ്ടിനെ ആക്രമിക്കുകയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്തതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. ഇതേ സമയം വലിയൊരു ആറ്റത്തിലേക്ക് ന്യൂട്രോൺ അതിവേഗതയിൽ ഇടിപ്പിച്ച് അതിനെ രണ്ടായി വിഘടിക്കാൻ കഴിയുന്ന പ്രക്രിയയായ ന്യൂക്ലിയർ ഫിഷൻ ഗവേഷകർ കണ്ടെത്തുകയും ചെയ്തിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം രൂക്ഷമായ കാലഘട്ടത്തിൽ ലോകത്തെ ശാസ്ത്രജ്ഞരെല്ലാം ഈ ന്യൂക്ലിയർ ഫിഷനിലൂടെ എങ്ങനെ ഒരു ബോംബ് നിർമ്മിക്കാൻ കഴിയും എന്ന പരീക്ഷണത്തിലായിരുന്നു. ബ്രിട്ടനും ജർമ്മനിയും ഇതിനായി വലിയ തോതിൽ രഹസ്യമായി പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ഈ രഹസ്യവിവരം അറിഞ്ഞ അമേരിക്ക ഈ രാജ്യങ്ങൾക്ക് മുമ്പ് അണുബോംബ് കണ്ടെത്തുന്നതിനുള്ള മൻഹാട്ടൻ പ്രോജക്ട് ആരംഭിക്കുകയും ചെയ്തു. റോബർട്ട് Oppenheimer എന്ന പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനെയാണ് അമേരിക്ക ഈ രഹസ്യ പദ്ധതിയുടെ സയന്റിഫിക് തലവനായി നിയമിച്ചത്. ന്യൂക്ലിയർ ഫിഷനെ നിയന്ത്രണ വിധേയമായി എങ്ങനെ നടത്താമെന്ന പരീക്ഷണമാണ് ഇവർ നടത്തിയിരുന്നത്. ലോകത്തിലെ മറ്റു രാജ്യങ്ങൾക്ക് മുൻപ് അണുബോംബ് തങ്ങൾക്ക് കണ്ടെത്തണമെന്ന ലക്ഷ്യത്തോടെ തീവ്രമായ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ പതിനാറിന് ന്യൂ മെക്സിക്കോയിലെ ലോസ് ആൽമോസ് എന്ന പ്രദേശത്ത് ഓപ്പൺഹൈമറും സംഘവും നടത്തിയ ട്രിനിറ്റി ടെസ്റ്റ് എന്ന പരീക്ഷണം വിജയകരമാവുകയും ചെയ്തു. തുടർന്ന് അമേരിക്കയുടെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഏറ്റവും വലിയ ശത്രുവായ ജപ്പാന്റെ മണ്ണിൽ ഈ ആറ്റം ബോംബ് വർഷിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് അഞ്ചിന് ജപ്പാനിലെ ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന ആറ്റം ബോംബും ഓഗസ്റ്റ് ഒൻപതിന് നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന ആറ്റം ബോംബും പതിക്കുകയായിരുന്നു. രണ്ട് ലക്ഷത്തിലധികം വരുന്ന നിരായുധരായ സാധാരണക്കാർക്ക് ഇതിലൂടെ ജീവൻ നഷ്ടപ്പെടുകയും ഇതിനുശേഷം ജപ്പാൻ കീഴടങ്ങുകയും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വിരാമം കുറിക്കുകയുമായിരുന്നു.